എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഞാനിന്ന് palakkad നിൽക്കുകയാണ്. അറിയാമല്ലോ എല്ലാവർക്കും ഞാൻ പാലക്കാടെന്ന്. അതെ, ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ട് നമ്മുടെ ഇവിടെ palakkad നമുക്ക് കാണേണ്ട ഒരു സാധനമുണ്ട്, നമ്മുടെ കോട്ട, പാലക്കാട് കോട്ട. അപ്പോൾ അതൊന്ന് കാണാനായിട്ടാണ് ഞാനിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ എത്തിയതല്ല, വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കറക്കത്തിൻ്റെ ഇടയ്ക്ക്, അതായത് palakkad തേരാപ്പാര കറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ palakkad fort ഒന്ന് കാണാമെന്ന് വെച്ചു. അപ്പം അത് നമുക്കിതിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയാലോ. അപ്പം ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1766 പണി കഴിപ്പിച്ച കോട്ടയാണിത്. ഇത് നമ്മുടെ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി പണി കഴിപ്പിച്ച പാലക്കാട് കോട്ടയുടെ വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. എത്ര വർഷമായില്ലേ 1766 എന്നൊക്കെ പറയുമ്പം ഇന്ന് 2024, ഒരുപാട് വർഷങ്ങൾ. ഇവിടെ നമുക്ക് പാർക്കിംഗ് അവൈലബിൾ ആണ്. കണ്ടോ, വിശാലമായ സ്ഥലമുണ്ട് പാർക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് കോട്ടയുടെ അകത്തേക്ക് കയറണമെങ്കിൽ 25 രൂപയാണ് ഫീസാകുന്നത്. 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും സൗജന്യമാണ് ഇവിടുത്തെ പ്രവേശനം. അതുപോലെ തന്നെ രാവിലെ 8 മുതൽ വൈകിട്ട് 5:30 വരെയാണ് ഇവിടെ സന്ദർശനം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ടിക്കറ്റൊക്കെ എടുത്തു. കോട്ടയുടെ സംരക്ഷണ ചുമതല നമ്മുടെ ഇന്ത്യൻ പുരാവസ്തു വകുപ്പിനാണ്. അപ്പോൾ അവരാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്, മെയിൻ്റനൻസ് എല്ലാം ചെയ്യുന്നത്. അപ്പം കോട്ടയ്ക്ക് മുമ്പിലായിട്ട് തികച്ചും ഫ്രീ ആയിട്ടല്ല, പെയ്ഡ് പാർക്കിംഗ് സൗകര്യം ഉണ്ട്. ഇവിടെ നമുക്ക് വന്നിരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ഈ കിടങ്ങുകൾ അല്ലെങ്കിൽ തോട് പോലത്തെ കോട്ടയുടെ ചുറ്റുമായിട്ട് തീർത്തേക്കുന്നത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ഇതിനകത്ത് ഇപ്പോൾ ആമകളാണ് കേട്ടോ. പണ്ട് ടിപ്പു സുൽത്താനൊക്കെ ഭരിക്കുന്ന കാലത്ത് ഇത് അവരുടെ ഇതിലായിരുന്ന സമയത്ത് ഇതിനകത്ത് മുതലകളായിരുന്നു. നല്ല രസമില്ലേ. അതുപോലെ തന്നെ ഈ കോട്ടയിൽ നിന്നും മറു സൈഡിലേക്ക് ചാടിയത് ടിപ്പുവിൻ്റെയൊക്കെ അന്നത്തെ കാലത്ത് കുതിരകൾ അത്ര മെയ്വഴക്കങ്ങളുള്ള കുതിരകളാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അവർ ഇവിടുന്ന് അത്രയും ദൂരം ചാടും, അപ്പുറത്തെ സൈഡിലോട്ട് ചാടും, അങ്ങനെയാണ് പറയപ്പെടുന്നത്. ഇന്നാണ് ഇങ്ങനെ കോൺക്രീറ്റ് പാലങ്ങളൊക്കെ വന്നതെന്നും പറയപ്പെടുന്നു. palakkad നല്ല ചൂടാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ഈ നട്ടുച്ച നേരത്താണ് palakkad kotta കാണാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരങ്ങളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നോക്കാം അല്ലേ. നല്ല രസമായിട്ട് ഇത് പണിഞ്ഞിട്ടുണ്ട്. പണ്ട് മുതലയൊക്കെ കിടന്ന കുളമാണ് കണ്ടോ, ഇപ്പം കിടക്കുന്ന ആമയാണെന്നേ ഉള്ളൂ അല്ലേ. നല്ല രസമായിട്ട് പണിഞ്ഞിട്ടില്ലേ. ഈ കോട്ടയുടെ ഹിസ്റ്ററി ഞാൻ പറഞ്ഞുതരാം. ചരിത്രമുറങ്ങുന്ന മണ്ണല്ലേ, അപ്പം ചരിത്രവും കാണാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് കോട്ടയുടെ ചരിത്രം എന്താണെന്ന് പരിശോധിക്കാം. മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയാണ് ഇത് പണിയിപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ palakkad ദേശത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന palakkad അച്ഛൻ ഈ സാമൂതിരിയുടെ ആശ്രിതനായിരുന്നു. അദ്ദേഹം സാമൂതിരിയുമായിട്ട് ഇടഞ്ഞിട്ട് സ്വതന്ത്രമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്വതന്ത്ര രാജ്യം എന്ന നിലയിൽ ഇതിനെ ഉയർത്തി. അപ്പം ശത്രുതയാകുമല്ലോ, സാമൂതിരിയും palakkad അച്ഛനും തമ്മിൽ ശത്രുതയാകുന്നുണ്ട്. ഈ palakkad അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയോട് അദ്ദേഹത്തിനെ സംരക്ഷിക്കുക അല്ലെങ്കിൽ സഹായം ചോദിച്ചു. അപ്പോൾ ഈ palakkad ദേശത്തിൽ കണ്ണുണ്ടായിരുന്ന നമ്മുടെ ഹൈദരാലി, മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി ഒക്കെ എനിക്ക് സമ്മതമാണെന്നും അങ്ങനെ ഈ palakkad പ്രദേശം അദ്ദേഹത്തിൻ്റെ അധീനതയിലാക്കി. പിന്നുള്ള കാലഘട്ടങ്ങളിലെല്ലാം മൈസൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ അധീനതയിലായിരുന്നു ഈ പാലക്കാട് കോട്ട. പിന്നീട് ബ്രിട്ടീഷുകാരും ഇത് കൈയടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തെ വേറെ ഒരു രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ട പണിയിപ്പിച്ചത് ഹൈദരാലി ആണെങ്കിൽ പോലും ഇത് ടിപ്പു സുൽത്താൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ കൊണ്ട് ഇവിടെ കണ്ടോ, ഇത് ഇവിടെ ആഞ്ജനേയ പ്രതിഷ്ഠയാണ് കേട്ടോ. ടിപ്പു സുൽത്താന് ക്ഷേത്രങ്ങളൊക്കെ ഇടിച്ച് നിരത്തിയിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭടന്മാർക്ക് ഇതിൽ വിശ്വാസമുള്ളത് കൊണ്ട് അവരിവിടെ ക്ഷേത്രം പണിയുകയും പൂജിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ ക്ഷേത്രം ഇവിടെ വന്നത്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടെ ഇരിക്കുന്ന ചേട്ടൻ്റെ കയ്യിലാണ് നമ്മൾ അവിടെ നിന്ന് എടുത്ത ടിക്കറ്റ് കൊടുക്കേണ്ടത്. ടിക്കറ്റ് കൊടുത്തു കഴിയുമ്പോൾ അത് കട്ട് ചെയ്ത് ചേട്ടൻ ഇങ്ങോട്ട് തരും. അങ്ങനെ നമ്മൾ പാലക്കാട് കോട്ടയുടെ അകത്തെത്തിയിരിക്കണം. എന്താ അതിമനോഹരമായ ദൃശ്യമാണ് കാണുന്നതെന്ന് നോക്കിക്കേ. ചരിത്രം തീർന്നിട്ടില്ല കേട്ടോ. 1790 വരെ പാലക്കാട് കോട്ട മൈസൂർ രാജവംശത്തിൻ്റെ കീഴിലായിരുന്നു. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ അതിമനോഹരമായ ആൽത്തറയും ഒത്തിരി പേര് ഫാമിലിയായിട്ടൊക്കെ വന്നിരിപ്പുണ്ട്. ഇവിടെ ഗവൺമെൻറ് ഓഫീസുകളൊക്കെ ഈ പഴയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു മാവുണ്ട് കേട്ടോ. ആ സംഭവം അടിപൊളിയാണ്. ഒരു മാവ് രണ്ടായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു കാഴ്ച. ഇതേ ഈ മാവ് തന്നെ കാരണം എന്തോ വലിയ മാവാണല്ലേ. മാമ്പഴക്കാലമൊക്കെ അല്ലേ വരുന്നേ, ഒരുപാട് മാങ്ങയൊക്കെ ഉണ്ടാകുമായിരിക്കാം അല്ലേ. പൂവുണ്ടായിരുന്നില്ല, മാവ് പൂത്തിട്ടില്ലായിരുന്നു ഞാൻ ചെന്നേ. ദേ ഈ നോക്കിക്കേ, ഈ ബിൽഡിങ്ങിലെ താലൂക്ക് സപ്ലൈ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ബോർഡ് വെച്ചേക്കുന്നത് ഞാൻ കണ്ട് എൻ്റെ ശ്രദ്ധയിൽ അത് വിടുകയും ചെയ്തു. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല രസമുണ്ട്. ഏകദേശം 10-50 ഏക്കർ വല്ലതും കാണുമായിരിക്കും ഇത്. എത്രയാണെന്ന് കറക്റ്റ് എനിക്കറിയത്തില്ല. എന്നാലും നല്ല വിസ്തൃതിയിലാണ് ഇത് ഇവിടെ പാലക്കാട് കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരങ്ങളായ കാഴ്ചകളാണ് ഇവിടെ. പഴയ കാലത്തെ എന്തെങ്കിലും സംഭവമൊക്കെ ആയിരിക്കും, തീ കായുന്ന വല്ലതും ആയിരിക്കും അല്ലേ, എനിക്കറിയത്തില്ല. അടുപ്പാണോ? അയ്യല്ല, ഇതൊരു പഴയൊരു ബിൽഡിങ്ങാണ് അല്ലേ. കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്? ഒരുപാട് രസമുണ്ട്. നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഫ്രെയിം ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. കണ്ടോ കണ്ടോ, വലിയ മാവും ഒക്കെ നല്ല തണലാണ്. പാലക്കാട് ഇത്ര ചൂടാണേലും കോട്ടയ്ക്കകത്ത് എന്തോ തണുപ്പാണെന്നറിയാം. അപ്പം ഞാൻ കയറിയിരിക്കുന്ന ഈ റൗണ്ട് പോലുള്ള ഒരു സംഗതിയാണ്. ഞാൻ ദൂരെ നിന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതായത് ഈ കാണുന്നില്ലേ, ഇതുപോലത്തെ റൗണ്ടിനകത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതിനെ കൊത്തളങ്ങൾ എന്നാണ് പറയുന്നത്. കൊത്തളങ്ങൾ എന്നാണ് പറയുന്നത്. ഈ റൗണ്ട് പോലത്തെ ഇവിടെ 7 വലിയ കൊത്തളങ്ങളുണ്ട് ചുറ്റും, ഈ കോട്ടയ്ക്ക് ചുറ്റുമായിട്ട്. കണ്ടോ, നമ്മൾ കിടങ്ങുകളൊക്കെ കണ്ടില്ലേ, ഓരോരുത്തർ സഞ്ചാരികൾ, വിനോദസഞ്ചാരികളൊക്കെ ഇവിടെ കാണാനായിട്ട് വരുന്നുണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു കുളമാണ്. ഇതിനകത്ത് ജലമുണ്ട്. കണ്ടോ, എന്ത് കൽപ്പടവുകളാണെന്നറിയാം കുളത്തിലൊക്കെ ഇറങ്ങിപ്പോകാനായിട്ട്. ഇപ്പോൾ അവിടെ പ്രവേശനമില്ല. ഞാൻ മുമ്പേ പറഞ്ഞ മാവ് കണ്ടോ, നിലത്ത് കിടന്ന് വളരുന്നൊരു മാവിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അത് നല്ല ദൃശ്യമല്ലേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. കൊത്തളങ്ങളുടെ അകത്തെ ഫോട്ടോയൊന്നും എനിക്ക് വീഡിയോ ഒന്നും പകർത്താനായിട്ട് സാധിച്ചില്ല. കാരണം ഇവിടെ അതിന് പറ്റിയ സാഹചര്യം അല്ലായിരുന്നു. ഇതൊരു പാർക്കിന് സമാനമായ രീതിയിലാണ് ഇവിടുത്തെ കൊത്തളങ്ങളിൽ നമുക്ക് അനുഭവപ്പെട്ട കാഴ്ചകൾ. അതുകൊണ്ടാണ് അവിടുത്തെ ദൃശ്യങ്ങളൊന്നും ഞാൻ പകർത്താഞ്ഞത്.
സുർക്കി മിശ്രിതവും വലിയ വലിയ പാറക്കല്ലുകളും കൊണ്ടാണ് ഈ കോട്ട മുഴുവനായിട്ട് പണിത് തീർത്തിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇത്രയൊക്കെയാണ് പാലക്കാട് കോട്ടയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിൻ്റെ കാഴ്ചകൾ. ഇനി അടുത്തതായി നമ്മൾ ചെന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട്ട് കോട്ട മൈതാനത്തിലാണ്. കോട്ട മൈതാനം കേട്ടിട്ടില്ലേ? അതായത് ഈ ഫോർട്ടിൻ്റെ ഫ്രണ്ടിലുള്ളതാണ് കോട്ട മൈതാനം. ഇവിടെയൊക്കെ പല പരിപാടികളും നടക്കാറുണ്ട്. അപ്പോൾ ഇത്രയിടം വന്നിട്ട് ഈ കോട്ട മൈതാനം കൂടെ കവർ ചെയ്യാതെ വന്നാൽ എന്തായിരിക്കും? അപ്പോൾ പാലക്കാടിൻ്റെ ഐഡൻറ്റിറ്റിയാണ് പാലക്കാട് കോട്ടയും കോട്ട മൈതാനം അല്ലേ? ഇവിടെ ഒരു ഓപ്പൺ ജിമ്മ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബഹുമാനപ്പെട്ട MP Rajesh MP പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അദ്ദേഹം ഓപ്പൺ ജിമ്മിന് വേണ്ടിയിട്ട് ക്രമീകരിച്ചിട്ടുള്ളതാണ്. കണ്ടോ, ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. മെയിൻ്റനൻസ് പരമായിട്ടൊക്കെ അടച്ചിട്ടേക്ക് ആയതിനാൽ ഇവിടെ പ്രവർത്തനമില്ല എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. കോട്ട മൈതാനത്തിരിക്കുന്ന മരങ്ങളുണ്ട്, എന്താണല്ലേ ഇവിടെ ഒട്ടനവധി ആൾക്കാർ വന്ന് ഈ നട്ടുച്ച നേരത്ത് തണലിലിരുന്ന് വിശ്രമിക്കുന്നുണ്ട്. നമ്മുടെ മൈൻഡും നമ്മളൊന്ന് കൂളായി ഫ്രഷായി വരാനായിട്ട് ഈ കോട്ട മൈതാനം പാലക്കാട്ടുകാരെ ഒരുപാട് സഹായിക്കുന്നുണ്ട് ഈ ചൂടത്ത്. ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിലായി ഒന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ഡീറ്റെയിലായിട്ടൊന്നും പറയുന്നില്ല. അപ്പം നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതിൻ്റെ ഇടത് സൈഡിലായിട്ട് വലിയൊരു ഗ്രൗണ്ടുണ്ട്. അവിടെ ക്രിക്കറ്റ് കളിക്കുന്നതിനുള്ള പിച്ച് റെഡിയാക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം നമുക്ക് ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുവരാം. നല്ല രസമില്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വണ്ടിയൊക്കെ വെച്ചിട്ട് ഒരു വിശ്രമം, അല്ലെങ്കിൽ സായം സന്ധ്യയ്ക്കൊക്കെ നടക്കാനായിട്ടൊക്കെ പറ്റിയൊരു പ്ലേസ് കൂടാണിത് അല്ലേ? വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ കോട്ടയിൽ പാലക്കാട് ഫോർട്ടിൽ കയറി ചെല്ലുമ്പോഴും നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനും അവിടെ ഇരുന്ന് സംസാരിക്കാനും ഒക്കെയുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്. കോട്ടയ്ക്കുള്ളിൽ കയറണമെങ്കിൽ മാത്രമേ നമുക്ക് 25 രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുള്ളൂ. ഇവിടെ കച്ചവടക്കാരൊക്കെയുണ്ട്. ഈ ഉപ്പിലിട്ട മാങ്ങ അതുപോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് കാണാം, അല്ല വാങ്ങാനായിട്ട് കഴിയും. അപ്പം നല്ല രസമില്ലേ? പാലക്കാടിൻ്റെ കാഴ്ചകൾ അതിമനോഹരമാണ് കേട്ടോ. പാലക്കാട്ട് ചൂടാണെങ്കിൽ പോലും ഭംഗി, അതിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ ലെവലാണ്. അതുപോലെ തന്നെയാണ് പാലക്കാട്ടുകാരും, അവർ നല്ല സ്നേഹമുള്ളവരാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.